Arun പറയുന്നത് ബി ജെ പി കള്ളം പറയുകയാണ് എന്നാണ്.
ഇല്ല, കേൾക്കാം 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 കേട്ടു.
ഒടുവിൽ ആ അങ്ങനെ മറുപടി, ഒരു മിനിറ്റ് സമയം മാത്രം.
അല്ല അരുൺ, രണ്ട് കാര്യത്തിൽ അരുണിന്, ഞാൻ ഈ നാട്ടുകാരനാണ്, എനിക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഡോക്ടർ കെ കെ എസ് അരുണിനോടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് മേപ്പാടി പട്ടണത്തോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റും ഹാരിസൺ മലയാളം. എൻ്റെ പൊന്നു സുഹൃത്തെ, അത് അവിടുന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ അപ്പുറത്താണ്, കൽപ്പറ്റ പട്ടണത്തിലാണ് കിടക്കുന്നത്. നിങ്ങൾ ഈ വസ്തുതയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അത് കൊണ്ടുപോയിട്ട് നേരെ കൊണ്ട് കോടതി കൊടുത്തു. എന്നിട്ട് മേലോട്ട് നോക്കിയിട്ട് പറയാണ് പിന്നെ പുനരധിവാസത്തിന് സ്ഥലമില്ല, സ്ഥലമില്ല.
അല്ല
പുനരധിവാസത്തിന് സ്ഥലമില്ലാണ്ട് പിന്നെ എങ്ങനെയാണെന്ന് പിന്നെ കേന്ദ്ര സർക്കാർ പണം കൊടുത്താൽ നിങ്ങൾ എവിടെയാണ് കൊണ്ട് പിന്നെ സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്?
ഇല്ല, സ്ഥലമില്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല മിസ്റ്റർ.
കോടികൾ കൊടുത്തു, കോടികൾ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്തത്?
സ്ഥലമില്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പിന്നെ എവിടെ സ്ഥലമുണ്ട് ചേട്ടാ? എവിടെ സ്ഥലമുണ്ട്? എവിടെ സ്ഥലമുണ്ട്? കോടതി അനുവദിച്ചോ അത്?
അല്ല, ഇതൊക്കെ കൃത്യമായിട്ട് അല്ല, ദുരന്ത നിവാരണ നിധി കേരള ഗവൺമെന്റും ഇത് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
വ്യവഹാരം തീർത്തോ നിങ്ങൾ? എവിടെയാണ് നിങ്ങൾ പുനരധിവാസത്തിന്? ആ ആ ഈ നാട്ടുകാരോട് പറയൂ,
അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അഞ്ചു പൈസ തരാതെ, ഇതുവരെ ഒരു ആപ്ലൈ ആപ്ലിക്കേഷനും
എവിടെ എവിടെ
അല്ലല്ല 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 അരുൺ അരുൺ
പരിഗണിക്കാതെ, കേരളത്തിൽ ഇത്ര
ചേട്ടാ
അരുൺ
അവഗണിച്ചിട്ട്,
എവിടെയാണ്
എനിക്കതിനകത്തൊരു ക്ലാരിറ്റി വരുത്തണം.
കേരളത്തോട് മാത്രം ഈ
നിങ്ങൾ ഭൂമി കണ്ടെത്തിയത്?
ഞാനടക്കം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്.
നിഷേധ നിലപാട് സ്വീകരിച്ചിട്ട് നിങ്ങൾ എത്ര ന്യായീകരിച്ചിട്ട് എന്താ കാര്യം? അല്ല,
ഇരുന്നൂറ്റി പത്തൊൻപത് കോടി ഇന്നിപ്പോൾ ഹൈക്കോടതിയിലാണ് അതിനകത്ത് വ്യക്തത വന്നത്. ഇരുന്നൂറ്റി പത്തൊൻപത് കോടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഓഗസ്റ്റ് പതിനേഴിന് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ അഥവാ നമ്മുടെ സർക്കാരിൻ്റെ എസ് ഡി ആർ എഫിൽ അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപ എസ് ഡി ആർ എഫിൽ ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നത് കൈവശം ഇരിക്കെയാണ് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി ആവശ്യപ്പെട്ടത്.
ആ ഉണ്ട്,
വസ്തുതയല്ലേ?
അതെ, അത് വസ്തുതയാണ്. ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കൊടുക്കുന്ന റെപ്രസെന്റേഷനിൽ തന്നെ ഞങ്ങൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ, ശരി.
ഗവൺമെന്റ് പറഞ്ഞു
അപ്പൊ പിന്നെ കേന്ദ്രത്തെ
എന്നിട്ട്
ഞങ്ങളുടെ എസ് ഡി ആർ എഫിൽ
കുറ്റപ്പെടുത്താൻ കഴിയില്ല.
അതിൽ നിന്ന് ആകെ
ഇത്രയുണ്ട്,
അപ്പൊ
തൊണ്ണൂറ്റിയേഴ് കോടി മാത്രം
പക്ഷേ ഈ
നിങ്ങൾ അപ്പോൾ കേന്ദ്രം
ചെലവഴിച്ചു.
ദുരന്തം, ആ ദുരന്തം ദുരന്തത്തെ നേരിടാൻ അല്ല
പറയുന്നു നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് എടുക്കൂ, നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് എടുക്കൂ, എസ് ഡി ആർ എഫിൽ നിന്നുള്ളതിൽ നിന്ന് എടുക്കൂ എന്ന് പറയുമ്പോൾ അത് എടുക്കാം.
അല്ല
അപ്പൊ പിന്നെ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിക്ക് കാത്തിരിക്കണ്ട. അപ്പൊ ആ വാദം അവിടെ തീർന്നു.
അല്ല എന്നിട്ടാണോ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ അല്ല അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണോ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ വിമാന ബില്ലിങ് തന്നെ?
ഹേ, അത് ആ വാദം അവിടെ തീർന്നു. അത് സാർ നോക്കൂ, വയനാടിന് വേണ്ടിയാണെങ്കിൽ ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയാണ് വേണ്ടതെങ്കിൽ അത് അഞ്ഞൂറ്റി അറുപത്തേഴ് കോടിയിൽ നിന്ന് എടുക്കാമെന്ന് കേന്ദ്രം പറയുമ്പോൾ ആ വാദം അവിടെ തീർന്നു.
അല്ല നൂ
ഇനി നമുക്ക് റീകവറി റീകൺസ്ട്രക്ഷനെ കുറിച്ച് സംസാരിക്കാം, പുനരധിവാസത്തെ കുറിച്ച് സംസാരിക്കാം.
അല്ല
അത് കൊടുത്തതെന്നാ നവംബർ പതിമൂന്നാം തീയതി.
അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഈ ഇല്ല സംസ്ഥാനത്തിന് അലോട്ട് ചെയ്ത ഒറ്റ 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 അല്ല അല്ല തെറ്റിദ്ധരിപ്പിക്കരുത് തെറ്റിദ്ധരിപ്പിക്കരുത്. സംസ്ഥാനത്തിന് അലോട്ട് ചെയ്ത ബഡ്ജറ്റ് വിഹിതവും അതുപോലെ ധനകാര്യ കമ്മീഷന്റെ വിഹിതവും സംസ്ഥാന ഗവൺമെന്റിന് എടുത്ത് ചെലവഴിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുവാദം എന്തിനാണ് മിസ്റ്റർ? കേന്ദ്രത്തിന്റെ അനുവാദം എന്തിനാണ്?
ഹേയ്, അതാണ് ചോദിച്ചത്.
അത് അലോട്ട് ചെയ്ത പണമാണ്.
ആ അനുവാദം പോലും ആവശ്യമില്ലെന്നിരിക്കെ നിങ്ങളുടെ കയ്യിലുള്ള അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ എന്തുകൊണ്ടെടുത്ത് ചെലവഴിക്കാതെ കേന്ദ്രത്തോട് ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി ചോദിച്ചു?
നിയമപരമായി ധനകാര്യ കമ്മീഷൻ അലോട്ട് ചെയ്താണ്. കേന്ദ്രത്തിന് ഒരു അധികാരവുമില്ല.
നിങ്ങൾ ആകെ ചെലവഴിച്ചത് തൊണ്ണൂറ്റഞ്ച് കോടി.
കൊടുത്തൂടെ കൊടുത്തൂടെ
നിങ്ങൾ ആകെ ചെലവഴിച്ചത് തൊണ്ണൂറ്റഞ്ച് കോടി.
അല്ല അത് അല്ലല്ല
അതിന് അമിത്ഷായുടെ മറുപടി വേണ്ട, നിർമ്മലാ
തൊണ്ണൂറ്റിയേഴ് കോടി, ആ തൊണ്ണൂറ്റഞ്ച് കോടി.
സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള പണം അല്ലല്ല
സീതാരാമന്റെ അനുമതി വേണ്ട.
ആ അഞ്ഞൂറ്റി അറുപത്തേഴ് കോടി എടുത്ത് ഉപയോഗിച്ചൂടെ?
അല്ല, തെറ്റിദ്ധരിപ്പിക്കരുത്. ഏയ് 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 ഡോക്ടർ അരുൺ, തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. കേരളത്തിന്റെ കയ്യിലുള്ള ഫണ്ട് കൃത്യമായി കഴിഞ്ഞ നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസമായിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. ആ ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോഴും വ്യോമസേനയുടെ ബില്ല് വന്നിട്ടില്ല, ഡെബ്രീസിന്റെ ക്ലിയറിങ്ങിനുള്ള ബില്ല് വന്നിട്ടില്ല.
No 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 ആകെ ചെലവഴിച്ചത് തൊണ്ണൂറ്റഞ്ച് കോടി. ആകെ എസ് ഡി ആർ എഫിൽ നിന്ന് ചെലവഴിച്ചത് തൊണ്ണൂറ്റഞ്ച് കോടി, ശരിയല്ലേ?
അല്ല, അതെ, ഇരുന്നൂറ്റി അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആ തൊണ്ണൂറ്റൊൻപത് പ്ലസ് നൂറ്റി അൻപത്തി മൂന്ന് വ്യോമസേനയുടെ ബില്ല്. നമ്മ നമ്മൾ അന്ന് പ്രതീക്ഷിച്ചത് ഒരു നൂറ്റി ഇരുപത് കോടി രൂപയായിരിക്കും വ്യോമസേനയുടെ ബില്ലെന്ന. ഡെബ്രിസ് ക്ലിയറിങ്ങിന് ഒരു നാൽപ്പത് കോടി രൂപ നമ്മൾ വച്ചിരിക്കുന്നു. ഇവയെല്ലാം കൂടിയിട്ടാണ് മിസ്റ്റർ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി. എല്ലാം എടുത്ത് കാശെടുത്ത് എണ്ണി കൊടുക്കുകയല്ല. വ്യോമസേനയുടെ ബില്ല് വരുമെന്ന് ഈ ദുരന്തമുണ്ടായപ്പോ നമുക്കറിയാം. ഡെബ്രിസ് ക്ലിയറിംഗ് ചെയ്യണം, അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം ക്ലിയർ ചെയ്യണം, അതിനുവേണ്ടി നാൽപ്പത് കോടി രൂപ.
അതൊന്നും വാദമല്ല അരുൺ, അതൊന്നുമല്ല, അതൊന്നുമല്ല വിഷയം, അതൊന്നുമല്ല. നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത് രണ്ടായിരം കോടിയുടെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് അഞ്ചു പൈസ കേന്ദ്ര സർക്കാർ തന്നോ എന്നാ ചോദിച്ചത്.
അതാണ് സത്യം, അതാണ് സത്യം. യഥാർത്ഥ കോസിൽ നിന്ന് അല്ലല്ലല്ല യഥാർത്ഥ കോസിൽ നിന്ന് ഈ കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുക.
പക്ഷേ ഇന്നിപ്പോ ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ കണക്ക് വരുന്നു. ആ സമയം സംസ്ഥാന സർക്കാരിന്റെ എസ് ഡി ആർ എഫിൽ അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുണ്ടായിരുന്നു, അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി ഉണ്ടായിരുന്നു എന്ന് ഹൈക്കോടതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന് പറയേണ്ടി വരുന്നു.
ഇല്ലല്ല, കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ നിങ്ങൾ കുറച്ചുപേരെ അല്ലല്ല, കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങി തിരിച്ചിരിക്കുക. കേന്ദ്ര ഗവൺമെന്റിനെ അല്ലല്ലല്ല, ഹൈക്കോടതിയിലെ ഞങ്ങൾ നോക്കിക്കോളാം. കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശാൻ ഇറങ്ങി യഥാർത്ഥ കണക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുക. ഈ വ്യോമസേനയ്ക്ക് നൂറ്റമ്പത്തി മൂന്ന് കോടി രൂപ ഇതിൽ നിന്നല്ലേ കൊടുക്കേണ്ടത്?
അല്ലല്ലല്ലല്ലല്ലല്ല അരുൺ, അങ്ങനെ പറഞ്ഞു പോകാൻ കഴിയില്ല. ഞാൻ ഇതുവരെയും സംസ്ഥാന സർക്കാർ പറഞ്ഞ കണക്കുകളാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞ കണക്കുകളാണ് ഞാനടക്കം വിശ്വസിച്ചത്.
ഡെബ്രിസ് ക്ലിയർ ചെയ്യാൻ ഇതിൽ നിന്നല്ലേ കൊടുക്കേണ്ടത്? ഇതാണ് അടിയന്തര സഹായം. പിന്നെ ആര് കൊടുക്കും? ആര് കൊടുക്കും?
എന്റെ രണ്ടേ രണ്ട് ചോദ്യത്തിനകം മറുപടി നൽകൂ, രണ്ടേ രണ്ട് ചോദ്യത്തിന് മറുപടി നൽകൂ.
ആര് കൊടുക്കും? അല്ല, ഇതെല്ലാം കോടതിയെ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്.
കേൾക്കൂ കേൾക്കൂ, അങ്ങനെ ചോദ്യം കേൾക്കൂ അരുൺ, അങ്ങനെ ചോദ്യം കേൾക്കൂ.
അല്ലല്ല, ചോദിക്കൂ.
ഓഗസ്റ്റ് പതിനേഴാം തീയതി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് മെമ്മോറാണ്ടത്തിലൂടെ ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ആവശ്യപ്പെടുമ്പോൾ അതേ മാനദണ്ഡങ്ങൾ പ്രകാരം ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ അറുന്നൂറ് കോടിയോളം രൂപയുണ്ടായിരുന്നില്ലേ?
അല്ല, ഇത് ആ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കൊടുക്കുന്ന റെപ്രസെന്റേഷനിൽ തന്നെ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ സംസ്ഥാനത്തിന്റെ ദുരന്ത ഫണ്ടിൽ ഉണ്ടെന്നും അത് പതിനാല് ജില്ലകൾക്കും വേണ്ടി വിനിയോഗിക്കാനുള്ളതാണെന്നും ഇത് നിലച്ചിരിക്കാത്ത സമയത്തുണ്ടായ അപകടമാണെന്നും ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്താണെന്നും.
അതവിടെ നിൽക്കട്ടെ. പതിനാല് അത്യാഹിതം ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കേണ്ട പണം കയ്യിലുണ്ടല്ലോ.
അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല.
ഇത് ആ എങ്ങനെയാ നിങ്ങൾക്കിത് പറയാൻ കഴിയും? അതല്ല ഇത് ഹൈക്കോടതി ചോദിച്ചത്.
നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്.
ഹേയ്, ദുരന്തം നാളെ ഉണ്ടാവുമെന്ന് കരുതി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം അത്യാഹിതത്തിന്റെ ദുരന്ത നിവാരണത്തിന് ഉപയോഗിച്ചൂടെ?
ഇല്ല, അവിടെ എങ്ങനെ നിൽക്കും? ഈ അല്ല, ഹൈക്കോടതിയുടെ മറുപടി ഞങ്ങൾ കൊടു ഹൈക്കോടതിയുടെ മറുപടി കൊടുത്തിട്ടുണ്ട്. അല്ലല്ലല്ല അല്ല, അങ്ങനെ എടുത്ത് ചെലവഴിക്കാൻ പറ്റില്ല മിസ്റ്റർ, അങ്ങനെ എടുത്ത് ചെലവഴിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ അല്ല പറയാം.
അല്ലല്ലല്ല, എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല? നോ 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 എന്തുകൊണ്ട് പറ്റില്ല അരുൺ? എന്തുകൊണ്ട് പറ്റില്ല?
താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ. ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ഈ രാജ്യത്തൊരു നിയമമുണ്ട്.
ആ ആ
അത് ദുരന്ത നിവാരണ നിയമമാണ്.
അതെ,
ആ നിയമത്തിന്റെ വകുപ്പുകൾ പ്രകാരം ചെലവഴിക്കാൻ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കാവുന്നതിന്റെ മാക്സിമം ആയിരത്തി മുപ്പത്തിരണ്ട് പേർക്ക് വ്യക്തിഗത ആനുകൂല്യം കൊടുത്തു, അവരുടെ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് കൊടുത്തു.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
നിക്ക് ഒരു നിമിഷമില്ല, ഞാൻ പറഞ്ഞ കേക്ക്, ഞാൻ പറഞ്ഞ കേക്ക് അവിടെ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ കേക്ക്.
അങ്ങനെയാണെങ്കിൽ മെമ്മോറാണ്ടത്തിൽ നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയും, ഒരു നിമിഷം സാർ, ഒരു നിമിഷം അരുൺ, മെമ്മോറാണ്ടത്തിൽ നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയും അതേ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടല്ലേ നിങ്ങൾ ചെലവഴിക്കാൻ പോകുന്നത്? ആ മാനദണ്ഡവും ഈ മാനദണ്ഡവും തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കോടി ഉപയോഗിക്കാൻ എന്ത് മാനദണ്ഡമാണ് അരുൺ?
ആ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയിലാണ് മിസ്റ്റർ ഒറ്റ അല്ല അല്ല മിസ്റ്റർ, നിങ്ങൾ കേൾക്കൂ. ആ ആദ്യം ആവശ്യപ്പെട്ട തുകയിൽ തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വ്യോമസേന വന്ന് ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിച്ചത്, ആ വ്യോമസേന വന്ന് എടുത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, അതിന്റെ ബില്ല് അന്ന് വന്നിട്ടില്ല.
വ്യോമസേനയുടെ ബില്ലൊന്നും വന്നിട്ടില്ല അരുൺ.
മാലിന്യങ്ങൾ അത് അടിഞ്ഞുകൂടിയ ഡെബ്രിസ് മാറ്റം വരുത്താൻ അതിന്റെ ബില്ല് വന്നിട്ടില്ല.
വ്യോമസേനയുടെ ബില്ലൊക്കെ വരുമ്പോ കൊടുത്താൽ പോരെ, അതവിടെ നിൽക്കട്ടെ. വ്യോമസേനയുടെ ബില്ലൊന്നും ആയിരുന്നില്ല അപ്പോഴത്തെ നമ്മുടെ ചർച്ച.
ഇത് കൂടി അത് വരുമ്പോ കൊടുത്താ പോരാ മിസ്റ്റർ.
അതുകൊണ്ട്
അല്ല അല്ല, അതുകൊണ്ടാണ് അടിയന്തരമായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ ആവശ്യപ്പെട്ടത്.
ശരി ശരി, അത് വരട്ടെ, അത് വരുമ്പോ കൊടുക്കാം. അത് നമുക്ക് കേന്ദ്രത്തോട് ചോദിക്കാം. സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ട് മാത്രം നമുക്ക് ഇതിവിടെ അവസാനിപ്പിക്കാം.
ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ ആവശ്യപ്പെട്ടത്.
ആ കണക്കുകളൊന്ന് ഹൈക്കോടതി കൊടുക്കണം. അത് എത്ര ചെലവഴിച്ചു, ഇനി എത്ര ചെലവഴിക്കും എന്നുള്ളതിന്റെ കണക്കെങ്കിലും സംസ്ഥാന സർക്കാർ കൊടുക്കണം.
ആ ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ചോദ്യം, മാത്രം ചർച്ച. കേന്ദ്ര ഗവൺമെന്റ് വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ചർച്ച, കേന്ദ്ര ഗവൺമെന്റിന് വെള്ളപൂശാൻ വേണ്ടി മാത്രമുള്ള ചർച്ച.
ഇല്ലില്ല, എങ്ങനെ വെള്ളപൂശ എങ്ങനെയാ നവംബർ പതിമൂന്നാം തീയതി കൊടുത്ത രണ്ടായിരത്തി പത്തൊൻപത് കോടിക്ക് എങ്ങനെയാ അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ പാക്കേജ് പണം കൊടുക്കുക?
അല്ലല്ല അല്ല, ഇവിടെ പുനരധിവാസവും അതുപോലെ പുനർനിർമ്മാണവും എല്ലാം രണ്ടും രണ്ടല്ലേ മിസ്റ്റർ?
ആ എന്താണ് സാർ പുനരധിവാസത്തിന് ഓഗസ്റ്റ് മാസത്തിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് റീകൺസ്ട്രക്ഷൻ റിക്കവറി ഗൈഡ് ലൈൻസ് വന്നിട്ടില്ലേ?
ഇത് എത്ര തവണ നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നു. ഇപ്പോ അതെ, ഒന്ന് ഓഗസ്റ്റ്
അത് വരുന്നത് ഓഗസ്റ്റിലല്ലേ? അത് പറഞ്ഞത് അങ്ങയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞ തൊണ്ണൂറ് ദിവസം കൊണ്ട് കേരള സർക്കാർ ആ മെമ്പ പി ഡി എൻ എ കൊടുത്തില്ലേ? അത് കേന്ദ്ര സർക്കാർ പരിഗണിക്കുകയില്ലേ? ഒരു മാസമായില്ലല്ലോ പി ഡി എൻ എ കൊടുത്തിട്ട്, അതവിടെ നിൽക്കുകയല്ലേ? പക്ഷേ ഇനി പി ഡി എൻ എ ആ പണം കിട്ടിയാൽ പോലും നമുക്ക് വീട് വെച്ച് കൊടുക്കാൻ സ്ഥലമുണ്ടോ?
പി ഡി അല്ല അല്ല നിൽക്ക്
നമ്മുടെ സ്ഥലമുണ്ടോ? ദാ ഇന്നലെ പൈസ വന്നാൽ സങ്കല്പിക്കൂ, നാളെ രാവിലെ പൈസ വരുന്നു കേന്ദ്രത്തിന്റെ.
അല്ല ഓ അല്ല അല്ല നിങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഓഗസ്റ്റ് പതിനേഴ് ഒറ്റ മിനിറ്റ് നിൽക്ക്.
ഒരു നിമിഷം സാർ, നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം വരുന്നു, നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം വരുന്നു.
ഓഗസ്റ്റ് പതിനേഴ് അല്ല അല്ല കേക്ക്, താങ്കൾ കേൾക്ക്, താങ്കൾ പറഞ്ഞ മാത്രം കേൾക്കാനല്ലോ.
ഒരു നിമിഷം കേൾക്കൂ, നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം വരുന്നു, നിങ്ങൾക്ക് എന്ന് പണി തുടങ്ങാൻ കഴിയും?
ഓഗസ്റ്റ് പതിനേഴിന് കൊടുത്ത റെപ്രസെന്റേഷൻ അല്ല, ഒറ്റ മിനിറ്റ്.
നാളെ രാവിലെ കേന്ദ്രത്തിന്റെ പണം എത്തുന്നു.
ഓഗസ്റ്റ് അല്ല ഓഗസ്റ്റ് പതിനേഴിന് കൊടുത്ത റെപ്രസെന്റേഷൻ ഒരു രൂപ പോലും തരാതെ, ഒരു രൂപ ഓഗസ്റ്റ് പതിനേഴിന് കൊടുത്ത അടിയന്തര സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് രൂപ തന്നിട്ടാണ് ന്യായീകരിക്കുമെങ്കിൽ ന്യായീകരിക്കാം.
എന്താണ് സാർ അത്? അതാണ് നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത് അരുൺ. അതിലേക്ക് ഇനി തിരിച്ചു പോകരുത്. എന്റെ ചോദ്യം ഇതാണ്, കേന്ദ്രം കേന്ദ്രം രണ്ടായിരം കോടി രൂപ അനുവദിച്ചാൽ നിങ്ങൾ എന്ന് ടൗൺഷിപ്പിന്റെ പണി തുടങ്ങും?
ആ അത് തന്നെയാണ് ചർച്ച ചെയ്തത്. നിങ്ങൾ വെള്ള പൂശുക, ഗവൺമെന്റിനെ വെള്ള പൂശാൻ വേണ്ടി ഒരു ചർച്ച, ഗവൺമെന്റിനെ വെള്ള കേന്ദ്ര ഗവൺമെന്റിനെ വെള്ള പൂശാൻ വേണ്ടി ഒരു ചർച്ച നടത്തിക്കോ, മാധ്യമങ്ങൾ നടത്തിക്കോ.
നിങ്ങൾ കേന്ദ്രം, എന്റെ ചോദ്യം ഇതുകൂടെ കേൾക്കൂ, ഇതുകൂടെ കേൾക്കൂ അരുൺ, ഇതുകൂടെ കേൾക്കൂ, ഇത് ഇതുകൂടെ കേട്ടു പോകൂ അരുൺ.
അത് തന്നെയാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് ഡൽഹിയിൽ പറഞ്ഞത്. കേന്ദ്ര ഇന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ.
കേന്ദ്രം കേന്ദ്രം രണ്ടായിരം കോടി അനുവദിച്ചാൽ, കേന്ദ്രം രണ്ടായിരം കോടി അനുവദിച്ചാൽ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ അരുൺ, ഇതുകൂടി കേൾക്കൂ.
അതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ആ വയനാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവനെടുത്ത് കളിക്കുക, വയനാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവനെടുത്ത് കളിക്കുന്നു.
അല്ലല്ല, ഇത് അതാണ് എന്റെ ചോദ്യം.
നുണപ്രചരണത്തിന് വേണ്ടിയായിട്ടൊരു ചർച്ച.
അതാണ് അവരുടെ മുന്നിൽ വെച്ച് ഹൈക്കോടതിയുടെ മുന്നിൽ ഉത്തരം കിട്ടാതെ പോയി സംസ്ഥാന സർക്കാരിന്.
അതാണ് അതാണ് അയാൾ കേൾക്കൂല,
അതാണ് എന്റെ ചോദ്യം. ഇതാ കേൾക്കൂ, ഇതുകൂടി കേട്ടു പോകൂ, അങ്ങ് ഇതുകൂടി കേട്ടു പോകൂ. രണ്ടായിരം കോടി രൂപ നാളെ കേന്ദ്രം, ഇതുകൂടി കേൾക്കൂ അരുൺ, രണ്ടായിരം കോടി രൂപ ഇതുകൂടി കേൾക്കൂ അരുൺ, പ്രിയപ്പെട്ട അരുൺ ഇത്
ഒരു ഉത്തരം കിട്ടാനില്ല. കൃത്യമായിട്ട് ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഫോർമാറ്റിൽ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഹൈക്കോടതിയുടെ ഫോർമാറ്റിൽ കൊടുക്കും,
അയാൾ
കേൾക്കൂ,
ഹൈക്കോടതിയുടെ ഫോർമാറ്റിൽ കൊടുക്കും.
കേൾക്കൂല, അയാൾ കേൾക്കാൻ സമ്മതിക്കില്ല.
പ്രിയപ്പെട്ട അരുൺ ഇത് കേൾക്കൂ. രണ്ടായിരം കോടി രൂപ കേന്ദ്രം നാളെ പി ഡി എൻ എ പ്രകാരം കേരളത്തിന് നൽകിയാൽ നിങ്ങൾ എന്ന് ടൗൺഷിപ്പിന്റെ പണി തുടങ്ങും?
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് തന്നെ
അത് പറയൂ.
ടൗൺഷിപ്പിന്റെ പണി കൊടുക്ക ഇപ്പൊ കോടതിയിലാണ് ഇതിന്റെ പ്രോപ്പർട്ടിയുമായി
മറ്റന്നാ തുടങ്ങുമായിരിക്കും,
ആ, അത്രേ ഉള്ളൂ. നമുക്ക് ചർച്ച ഇവിടെ
ബന്ധപ്പെട്ടുള്ള കേസ്.
മറ്റന്നാ തുടങ്ങുമായിരിക്കും.
ആ കേസ് തീർന്നാൽ, പ്രത്യേകിച്ച് സുവോമോട്ടോ
അവസാനിപ്പിക്കാം അരുൺ. അതാണ് സംഭവം.
അതാണ് അതാണ് ജനങ്ങ ജനങ്ങൾ ഇത് കേൾക്കണം.
കേസാണ്, അല്ല സുവോമോട്ടോ കേസിന്റെ പ്രൊസീഡിങ്സ് ആരംഭിച്ചാൽ അപ്പൊ തന്നെ പ്രൊസീഡിങ്സ് ആരംഭിക്കും, പണി
ഒന്നും നടക്കാൻ പോണില്ല. ഈ
അപ്പൊ പണം അപ്പൊ പണം അപ്പോഴേക്ക് വന്നാൽ മതി,
ആരംഭിക്കും, ഒരു സംശയവുമില്ല.
ഇവര് ഇവരെല്ലാം
അപ്പൊ പണം അപ്പോഴേക്ക് വന്നാൽ മതി.
അല്ല അത് അതെ നയാ പൈസ തരാത്തവർ നയാ പൈസ തരാത്തവർ നയാ പൈസ തരാത്തവർ പലതും പറയും.
അട്ടിമറിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും അട്ടിമറിക്കുകയാണ്. നയാ പൈസ തന്ന പൈസ എന്താണ്?
അവരെ പ്രോത്സാഹിപ്പിക്കാൻ ചില മാധ്യമങ്ങളുണ്ട്. അത് നടന്നോട്ടെ,
അല്ലല്ല അല്ല, കണക്കുകളിൽ വ്യക്തത വേണം,
തന്ന പൈസ നിങ്ങൾ
അത് നടന്നോട്ടെ.
അത്രേ ഉള്ളൂ.
എന്താക്കുക? അത്
അതിന് ഹൈക്കോടതിയിലെങ്കിലും
ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്.
കെട്ടിപ്പിടിച്ചിരിക്കുക, അത് കൊടുക്ക്, അത് ജനങ്ങൾക്ക് കൊടുക്കാദ്യം.
മിനിമം ആ വ്യക്തത സംസ്ഥാന സർക്കാർ വരുത്തണമായിരുന്നു, അത്രേ ഉള്ളൂ.
തന്നിരിക്കുന്ന പൈസ കൊടുക്കാദ്യം.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ചർച്ചയിൽ ചേർന്നതിന് നന്ദി.
എന്നിട്ട് അത് കെട്ടിപ്പിടിച്ച് മുറുകെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
പ്രശാന്ത് മലവയൽ നന്ദി.
എന്തിനാണിത്?
Debate with Doctor Arun Kumar.